M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂയിസ് സുവാരസും ലയണൽ messi യും ചേർന്ന് ഒരു പുതിയ ഫുട്ബോൾ ക്ലബ്ബ് ആരംഭിച്ചിരിക്കുന്നു. ഡെപ്പോർട്ടീവോ L S M എന്നാണ് ഈ ക്ലബിന്റെ പേര്. ഈ ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നത് ലൂയിസ് സുവാരസിന്റെ നാടായിട്ടുള്ള Uruguay യിലാണ്. Uruguay യിലെ നാലാം ഡിവിഷനിലാണ് ഈ ക്ലബ്ബ് തുടങ്ങുന്നത്. ഇത് സത്യത്തിൽ തന്നെ വലിയൊരു വാർത്തയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ ഒരാളാണ് ഈ രണ്ടു പേരും, ലൂയിസ് സുവാരസും messi യും. ഈ ക്ലബിന്റെ പേര് തന്നെ നിങ്ങൾ നോക്കൂ, L S M എന്ന് ആണ്. അതായത് messi യും സുവാരസും എന്നാണ് ഈ ക്ലബിന്റെ പേര്. ക്ലബിന്റെ നടത്തിപ്പ്, ദൗത്യങ്ങൾ, താരങ്ങളുടെ ചർച്ചകൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്നത് messi യും സുവാരസും ആയിരിക്കും. ഡെപ്പോർട്ടിവോ L S M എന്ന പേരാണ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതായത് L S M എന്നത് ലൂയിസ് suarez messi എന്നതിന്റെ ചുരുക്കരൂപമാണ്. അവർ ക്ലബിന്റെ പേര് പോലും അവരുടെ കൂട്ടുകെട്ടിന്റെ പ്രതീകമായി നിർദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് അവർ ആ പേര് ഇട്ടിരിക്കുന്നത് L S M എന്ന്. സുവാരസിന്റെ നാടായിരുന്ന Uruguay യിലാണ് ഈ ക്ലബിന്റെ തുടക്കം. ഇത് അഭിമാനകരമാണ്. പ്രാദേശിക ടാലന്റുകൾക്ക് വലിയൊരു അവസരവേദിയാകും. ഇനി വരാനിരിക്കുന്ന പുതിയ തലമുറകളിലേക്കുള്ള ചെറിയ കുട്ടികൾക്കും ഇത് വലിയൊരു അവസരമായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.